ദക്ഷിണ കാലിഫോർണിയയിൽ നടന്ന helicopter അപകടത്തിന് ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹണ്ടിംഗ്ടൺ ബീച്ചിൽ കാൽനട യാത്രക്കാർക്കിടയിലേക്കാണ് ഈ helicopter ഇടിച്ചിറങ്ങിയത്. വിനോദസഞ്ചാരികൾ പകർത്തിയ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇതിനകം തന്നെ പ്രചരിക്കുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
Oh, he changed his mind. Oh no, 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 no. Oh my God, oh my God. Oh my God.
Abhirami Mohan ചേരുന്നുണ്ട് തത്സമയം. അഭി, നമ്മളൊരു വിമാനമോ അല്ലെങ്കിൽ ഒരു ഹെലികോപ്റ്ററോ ഒക്കെ കണ്ടാൽ അതിന്റെ ശബ്ദം കേട്ടാൽ ഓടി ഒന്ന് പുറത്തു വന്ന് നോക്കാത്തവരായി ആരുമില്ല. പെട്ടെന്നൊന്ന് ആകാശത്തേക്ക് നോക്കി അതിന്റെ ഭംഗി ആസ്വദിക്കാത്തവരായിട്ട് ആരുമില്ല. പക്ഷെ ഇതിപ്പോ അത് കണ്ടിരിക്കുന്ന ആളുകൾക്കിടയിലേക്ക് അത് ഇടിച്ചിറങ്ങുക എന്ന് പറയുമ്പോൾ ശരിക്കും പേടിപ്പിക്കുന്നുണ്ട് ആ ദൃശ്യങ്ങൾ. എപ്പോഴാണ് ഇത് സംഭവിച്ചത്? കൂടുതൽ ആളുകൾക്ക് പരിക്കോ മറ്റോ ഉണ്ടോ?
ഹിമ, ശരിക്കും ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് പേടി തോന്നുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണിത്. ഇന്നലെ ഉച്ചയോടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ദക്ഷിണ കാലിഫോർണിയയിലെ ഹണ്ടിങ്ടൺ ബീച്ചിൽ ഈ കാൽനട യാത്രക്കാർക്കിടയിലേക്ക് helicopter നിയന്ത്രണം വിട്ടിടിച്ചിറങ്ങുകയായിരുന്നു. ഈ ഒരു സംഭവം ശരിക്കും ഒരു ഈ അപകടത്തിന്റെ വ്യാപ്തി കുറച്ചതെന്ന് പറയുന്നത് അവിടെ പനകളുണ്ടായിരുന്നു. ആ പനകൾക്ക് മേലെയാണ് ഈ helicopter വന്ന് ഇടിച്ചിറങ്ങിയത്. അത് ഈ അപകടത്തിന്റെ വ്യാപ്തി കുറയ്ക്കുകയും ആളുകൾക്ക് പരിക്കേൽക്കുന്നത്, ഒരുപാട് ആളുകൾക്ക് പരിക്കേൽക്കുന്നതിൽ നിന്ന് ഒഴിവാക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ ഹെലികോപ്റ്ററിനുള്ളിലുണ്ടായിരുന്ന ആൾക്കാരെ സുരക്ഷിതമായി പുറത്തെത്തിക്കാൻ കഴിഞ്ഞു. അതുപോലെ 5 പേർക്കാണ് ഈ അപകടത്തിൽ പരിക്കേറ്റത്. അവരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു അപകടം നടക്കുന്നത് Cops and Copters on the Coast എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിക്ക് എത്തിയതായിരുന്നു ഈ helicopter. ആ helicopter താഴേക്ക് ഇറക്കാൻ ശ്രമിക്കുകയും അതിൻ്റെ നിയന്ത്രണം തെറ്റി വീണ്ടും മുകളിലേക്ക് പറക്കുകയും അത് തകർന്നു വീഴുകയാണ് ചെയ്തത്. ഇങ്ങനെയാണ് ഒരു അപകടമുണ്ടായത്. ഒരു പേടിപ്പിക്കുന്ന അപകടമാണ് ഉണ്ടായത്. നമ്മളും ഇപ്പോൾ ഹിമ ആദ്യം പറഞ്ഞതുപോലെ ഈ ഹെലികോപ്റ്ററും വിമാനവും ഒക്കെ പോകുന്ന സൗണ്ട് കേട്ട് നമ്മൾ നോക്കാറുണ്ട്. അങ്ങനെ ഈ ഒരു ഹെലികോപ്റ്ററിന്റെ ദൃശ്യങ്ങൾ വിനോദസഞ്ചാരികൾ ക്യാമറയിൽ പകർത്തുകയായിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുകയും helicopter തകർന്നു വീഴുകയൊക്കെ ചെയ്തത്. ഹിമ.
ശരി, തീർച്ചയായും. എന്തായാലും ആളുകൾക്ക് പരിക്കുണ്ട്, പക്ഷെ ആരുടെയും നില അത്ര ഗുരുതരമല്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഞാനിത് കണ്ടപ്പോൾ ഇങ്ങനെ ഓർക്കുമായിരുന്നു, നമ്മളൊക്കെ ഈ ശംഖുമുഖം ബീച്ചിലാണ് തിരുവനന്തപുരംകാർ സ്ഥിരമായിട്ട് പോവുക. പക്ഷെ ആ ബീച്ചിൽ ചെന്നിരിക്കുമ്പോൾ തൊട്ടടുത്ത് വിമാനത്താവളമുണ്ട്. അവിടുന്ന് പറന്നുയർന്ന വിമാനങ്ങൾ കണ്ട് നമ്മളിങ്ങനെ ആസ്വദിച്ചിരിക്കാറുണ്ട്. ഇങ്ങനെ ഒരു അപകടം പെട്ടെന്ന് എന്തെങ്കിലും സംഭവിക്കുന്നൊന്നും ആരും കരുതുന്നില്ല. നനച്ചിരിക്കാത്ത സമയത്താണ് ചില അപകടങ്ങൾ സംഭവിക്കുന്നത്. അപ്പൊ നമ്മളൊക്കെ എത്ര കരുതിയിരുന്നാലും എത്ര സുരക്ഷിതരാണ് എന്ന് കരുതി ഒരു വശത്തേക്ക് മാറിയിരുന്നാലും നനച്ചിരിക്കാതെ ഇങ്ങനെ ഓരോ അപകടങ്ങൾ അങ്ങ് വരുമെന്നുള്ളതാണ്. എന്തായാലും ഇവിടെ ആർക്കും വലിയ പരിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം.